ദേശീയപാതയ്ക്ക് സമാനമാണ് എം സി റോഡിലെ വാഹനങ്ങളുടെ എണ്ണം കണക്കാക്കുമ്പോൾ. ഇരുപത്തിനാല് മണിക്കൂർ സമയവും മെച്ചപ്പെട്ട നിലയിൽ വാഹനങ്ങൾ അതിവേഗതയിൽ കടന്നു പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ല നിരപ്പായതും നല്ല ഗതാഗതത്തിന് സൗകര്യമൊരുക്കുന്നതുമായ റോഡാണ്. നേരിയ ഒരു വളവ് മാത്രമാണ് ഈ ഭാഗത്ത് ഉണ്ടായിരുന്നത്. പടിഞ്ഞാറ് Pandalam ഭാഗത്തു നിന്നും വന്ന വാഹനം ഈ വളവിൽ തിരിയാതെ നേരെ വന്ന് ക്രാഷ് ബാരിയർ ഇടിച്ച് താഴേക്ക് മറിയുകയാണ്. വീടിന്റെ മുകളിലേക്ക് മറിഞ്ഞു. രാജേഷ്, ഭാര്യ ദീപ, മീനാക്ഷി പത്ത് വയസ്സുകാരി, അഞ്ചു വയസ്സുകാരി മീര എന്നിവർക്കാണ് പരിക്കേറ്റത്. ഈ പരിക്കേറ്റ നാലു പേരിൽ മീനാക്ഷിയുടെ പരിക്കാണ് അല്പം സാരമുള്ളതായി കണക്കാക്കുന്നത്. കുഞ്ഞിനെയാണ് ഏറ്റവും അവസാനം പുറത്തെത്തിച്ചത്. പുറത്തെത്തിക്കുമ്പോൾ ബോധാവസ്ഥയിലായിരുന്നില്ല. പക്ഷേ പേര് വിളിച്ചപ്പോൾ കുഞ്ഞ് കണ്ണു തുറന്നു എന്നാണ് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന ആളുകൾ പറയുന്നത്. എന്തായാലും അതി വീട് പരിപൂർണമായി തകർന്ന ഈ വീട്ടിൽ നിന്ന് നാലു പേരെ ഇതേ അവസ്ഥയിൽ പുറത്തെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ ആശ്വാസകരമാണ് ഈ ഘട്ടത്തിൽ.
അഭിലാൽ, നേരത്തെ ഒരു അമ്മ സംസാരിച്ചിരുന്നല്ലോ, രാജേഷിന്റെ അമ്മയാണെന്ന് മനസ്സിലാക്കുന്നു. ഈ അമ്മയും ആ വീട്ടിൽ തന്നെയാണോ ഉണ്ടായിരുന്നത്?
രാജേഷിന്റെ ഭാര്യ ദീപയുടെ അമ്മയാണ് നമ്മളുടെ നമ്മളോട് ഒപ്പം സംസാരിച്ചത്. ഈ വീടുകൾ രണ്ടും ഒരു പത്ത് മീറ്റർ മാത്രം അകലമുള്ള, ഒരു പത്തടിയുടെ അകലം മാത്രമേ ആ വീടുകളിലുള്ളൂ. ഇതാണ് നമ്മളോട് സംസാരിച്ച അമ്മ താമസിക്കുന്ന ചെറിയ വീട്. ഇതാണ്. തൊട്ട് കിഴക്ക് ഭാഗത്തായിട്ടാണ് ഈ തകർന്ന വീടുള്ളത്. ഒരുപക്ഷെ ഈ വലിയ അപകടം എന്നുള്ളത് മുൻപും ഈ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട് എന്നതിനാൽ തന്നെ പ്രദേശവാസികൾ ഒരു ഒരു പ്രത്യേക ശബ്ദം കേട്ടാൽ തന്നെ അപകടമാണ് എന്നുറപ്പിക്കുന്ന ഘട്ടത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. എന്തായാലും ആശ്വാസകരം എന്നുള്ളത് ആ വീട്ടിൽ ഉള്ള ആളുകൾക്ക് നാലു പേർക്കും പരിക്കുണ്ടെങ്കിൽ തന്നെയും അത്ര ഗൗരവകരമായ സ്ഥിതിയില്ല എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ളത്.
തീർച്ചയായിട്ടും അത്ര ഗൗരവകരമല്ലാത്ത പരിക്കുകളാണ് എല്ലാവർക്കും എന്നത് വലിയ ആശ്വാസമേകുന്നു. കാരണം ആ വീടിന്റെ അവസ്ഥ കണ്ടാൽ നമുക്കറിയാം ആ വീട്ടിലുണ്ട ഉള്ളവർക്ക് എന്ത് സംഭവിച്ചു എന്നത് വളരെ ആശങ്കയോടെ മാത്രം നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അവിടെ ഒരു വീടായിരുന്നോ എന്ന് തോന്നും വിധത്തിലാണ് അത് അത്രയും തകർന്നടിഞ്ഞു പോയത്. ഏതായാലും ആരുടെയും പരിക്കുകൾ സാരമുള്ളതല്ലെന്ന് മനസ്സിലാക്കുന്നു.
അവർ അരമണിക്കൂർ.
നമുക്ക് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട സാറിനോടും സംസാരിക്കാം. ഇവരുടെ പരിക്ക് എങ്ങനെയുണ്ട് സാർ?
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ഡ്രൈവർക്ക് നെറ്റിയിൽ ചെറിയൊരു ചെറുക്കൻ. അവർക്ക് ആർക്കും മൂന്ന് പേർക്കും നാല് പേർക്കും കുഴപ്പമില്ല. പിന്നെ മൂത്ത കുഞ്ഞിൻ്റെ ദേഹത്ത് ഈ കട്ട വീണതിൻ്റെ ചെറിയൊരു ഇതുണ്ട്. പക്ഷേ പേടിക്കാനായിട്ടൊന്നുമില്ല, വേറെ മുറിവോ കാര്യങ്ങളൊന്നുമില്ല. ഡ്രൈവർ അരമണിക്കൂറോളം പിന്നെ Pandalam ത്ത് നിർത്തിയിട്ടിരുന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഉറങ്ങിയിട്ടാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. ആ പിന്നെ ഡ്രൈവറിന് ഉറങ്ങിപ്പോയതാ ഉറങ്ങിപ്പോയതാ ആ പറഞ്ഞു, ഉറങ്ങിയാന്ന് പറഞ്ഞു. അരമണിക്കൂറോളം Pandalam ത്ത് അവർ നിർത്തിയിട്ടിരുന്നത്, എന്നിട്ട് വന്നതാ. ഞങ്ങൾ ഈ റൂട്ടിലുണ്ടായിരുന്നു, ഞങ്ങൾ ഹൈവേക്കാരാ.
ഇവർ ഈ വാഹനം എവിടുന്ന് ഏത് സമയത്ത് പുറപ്പെട്ടതാണെന്ന് അറിഞ്ഞു?
തൃശ്ശൂരിൽ നിന്ന് അത് ചോദിച്ചില്ല, ചോദിക്കാൻ പറ്റില്ല. തൃശ്ശൂരിൽ നിന്ന് വരുവാന്ന് പറഞ്ഞു. കാലിത്തീറ്റായിരുന്നു സാധനം. ആറ്റിങ്ങൽ കൊണ്ടുപോകാന്ന് പറഞ്ഞു.
തൃശ്ശൂരിൽ നിന്നും ഒരുപക്ഷെ രാത്രി പുറപ്പെട്ട വാഹനമായിരിക്കാം. മണിക്കൂറുകൾ നീണ്ട ആ വാഹനം യാത്രയ്ക്കൊടുവിൽ Pandalam ത്ത് നിർത്തി ചായ കുടിച്ച് വിശ്രമം നടത്തിയ ശേഷം പിന്നീട് യാത്ര പുറപ്പെട്ട വേളയിൽ അപകടമുണ്ടായി എന്ന് ബസിന്റെ ക്ഷമിക്കണം ആ ലോറിയുടെ ഡ്രൈവർ പറഞ്ഞു എന്നാണ് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട ഹൈവേ പെട്രോളിങ്ങിൽ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത്. അപ്പോൾ എന്നാൽ പോലും Pandalam ത്തു നിന്നൊരു രണ്ടര മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് പത്തിയിൽപ്പടിയിലേക്കുള്ളത്. ആ സമയത്തിനുള്ളിൽ വീണ്ടും ഉറങ്ങിപ്പോയി എന്നുള്ളത് തന്നെയാണ് ഈ അപകടത്തിനിടയാക്കിയതെന്ന് ദൃക്സാക്ഷി ക്ഷമിക്കണം രക്ഷാപ്രവർത്തനത്തിൽ കൂടി ഏർപ്പെട്ട ഹൈവേ പോലീസുകാരോട് ലോറിയുടെ ജീവനക്കാർ പറഞ്ഞു എന്നാണ് വ്യക്തമാകുന്നത്. ചുരുക്കത്തിൽ നമ്മൾ ആദ്യം കണക്കാക്കിയതും പോലീസിൽ നിന്ന് ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന നിഗമനം എന്നുള്ളതും ലോറിയുടെ ഡ്രൈവർ ഉറങ്ങിപ്പോയത് തന്നെയാണ്. വാഹനം നിയന്ത്രണം വിട്ട് ക്രാഷ് ബാരിക്കേഡ് തകർത്ത് ഏറെക്കുറെ അഞ്ചടി താഴ്ചയിലേക്ക് മറിയുകയും വീട് തകർന്ന് നാലു പേർക്കും വാഹനത്തിലുണ്ടായത് രണ്ടുപേരുമടക്കം ആറു പേർക്ക് പരിക്കേൽക്കുന്ന തരത്തിലേക്കും കാര്യങ്ങൾ എത്തിച്ചത്. പുലർച്ചെ അഞ്ച് പതിനഞ്ചിനായിരുന്നു ഈ അപകടമുണ്ടാകുന്നത്. നല്ല തിരക്കുള്ള പാതയാണ് എന്നതിനാൽ തന്നെ ഇതര വാഹനങ്ങളിലെ യാത്രക്കാരും സമീപവാസികളും ഒക്കെ തന്നെയാണ് ആദ്യം രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടത്. പിന്നീട് ഫയർഫോഴ്സ് സംഘാംഗങ്ങളും ഹൈവേ പോലീസിന്റെ ഭാഗമായിട്ടുള്ള ആളുകളും Pandalam പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ആളുകളും ഒക്കെ തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാവുകയാണ് ഉണ്ടായത്.
തീർച്ചയായിട്ടും വലിയൊരു ദുരന്തം തലനാരിഴയ്ക്ക് വഴിമാറിപ്പോയി എന്ന് വേണം പറയാൻ അഭിലാൽ.